ഈ മാസ്ക് വെക്കുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നല്ലേ? മാസ്ക് വെക്കുന്നതിനെ പറ്റിയിട്ട് ആദ്യമൊക്കെ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു, ചിന്തിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം മാസ്ക് നമ്മുടെ എല്ലാവരുടെയും ഒരു സന്തത സഹചാരിയായിട്ട് മാറുകയും മാസ്ക് ഇല്ലാത്തൊരു ജീവിതത്തെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഇപ്പൊ പതുക്കെ എല്ലാവരും മാസ്കിനെ മറന്നു കഴിഞ്ഞിരിക്കുന്നു അല്ലേ? എന്നാൽ ഇപ്പോഴും മാസ്ക് വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത് ആരാന്നല്ലേ പറയാം. അതിനു മുമ്പ് വേറൊരു കാര്യം പറയാം. നമ്മുടെ ജപ്പാൻ എന്ന രാജ്യമുണ്ടല്ലോ, ആ ജപ്പാൻ എന്ന രാജ്യം ശരിക്കും പറഞ്ഞാൽ പല ദ്വീപ സമൂഹങ്ങളുടെ ഒരു കൂട്ടം തന്നെയാണ്. അവിടെ ഒരു ദ്വീപുണ്ട്, മിയാക്കെ ജിമ എന്ന് പറയുന്ന ഒരു ദ്വീപ്. ഇവിടുത്തെ ആളുകളുണ്ടല്ലോ, മുഖം പുറത്ത് കാട്ടാറില്ല. കാട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അവരെല്ലാം നടക്കുന്നത് ഗ്യാസ് മാസ്ക് വെച്ചിട്ടാണ്. അപ്പൊ ഇവരെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പൊ ഇവരെന്തിനാണ് ഈ ഗ്യാസ് മാസ്ക് വെച്ചുകൊണ്ട് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു സ്റ്റോറി ഉണ്ട്. അതായത് ഈ ഒരു ദ്വീപ് വെറും 55 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണ്. ഇവിടെ ജീവിക്കാൻ വളരെ പ്രയാസമാണ്, ദുർഘട സാഹചര്യമൊക്കെയാണ്. എന്നിരുന്നാലും ഇവിടെ 3000-ഓളം ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇവിടെ ഇസു ദ്വീപ സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഈ മിയാക്കെ ജിമയിൽ മൗണ്ട് ഒയാമ എന്ന് പറയുന്ന ഒരു അഗ്നിപർവ്വതമുണ്ട്. ഒരു സജീവ അഗ്നിപർവ്വതമാണ്. ഈ അഗ്നിപർവ്വതം 2000-ൽ അങ്ങോട്ട് പൊട്ടിയപ്പം സൾഫർ ഉൾപ്പെടെയുള്ള വിഷവാതകങ്ങൾ പുറത്തേക്ക് വമിച്ചു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? ജപ്പാൻ അവിടുത്തെ ജനതകളെല്ലാം ഒഴിപ്പിച്ചു. അവിടുത്തെ ആളുകളെല്ലാം അവിടുന്ന് മാറി. എന്നിരുന്നാലും തങ്ങളുടെ ദ്വീപിനോടുള്ള ഒരു സ്നേഹം കൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും വിഷവാതകങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അവർ 2006 തിരിച്ചു വന്നു. 2006 അവർ തിരിച്ചു വന്നതിന് ശേഷം ഇപ്പോഴും ഈ ഒരു മൗണ്ട് അയാമ എന്ന് പറയുന്ന ഈ പർവ്വതം സജീവമാണ്. ഇപ്പോഴും ആ പർവ്വതത്തിൽ നിന്നും വിഷവാതകങ്ങൾ പുറത്തോട്ട് വരുന്നുണ്ട്. അന്തരീക്ഷം വിഷമയമാണ്. എന്നിരുന്നാലും ഈ മിയാക്കെ ജിമ എന്ന് പറയുന്ന ദ്വീപിലെ ആളുകൾ ഇതിനെ നേരിടാനും അതിനോടൊപ്പം പൊരുത്തപ്പെട്ട് ജീവിക്കാനും ഒക്കെ അവർ പഠിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴും അവർ മാസ്ക് വെച്ചുകൊണ്ട്, അതും വെറും മാസ്ക് അല്ല, ഗ്യാസ് മാസ്ക് വെച്ചുകൊണ്ടാണ് അവിടുത്തെ ആളുകൾ നടക്കുന്നത്.